Hi friends, welcome to Vlogs with Raji. Tamil Nadu സ്റ്റൈലിലുള്ള വെൺപൊങ്കലും അതിന് ചേർത്ത് കഴിക്കാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളി സാമ്പാറുമാണ് റെസിപ്പി ആയിട്ട് ഞാൻ ഈ വ്ളോഗിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ ആദ്യമായി തന്നെ നമ്മൾ വെൺപൊങ്കൽ ഉണ്ടാക്കാം. അതിന് ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് റേഷൻ പച്ചരി ആണെങ്കിലും കടയിൽ നിന്ന് വാങ്ങുന്ന പച്ച ഏത് പച്ചരി ആണെങ്കിലും എടുക്കാം. അപ്പം നിങ്ങൾ ഏത് ഗ്ലാസ്സിൽ അളക്കണോ അതേ ഗ്ലാസ്സിൽ തന്നെ ചെറുപയർ പരിപ്പും കൂടി നമ്മൾ ചേർക്കണം. അപ്പം ഞാൻ ഈ ഇത്രയുള്ള ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പച്ചരി, ചെറുപയർ പരിപ്പ് അര ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് നിങ്ങൾ പച്ചരി എടുക്കുകയാണെങ്കിൽ അതിന് അര ഗ്ലാസ് ചെറുപയർ പരിപ്പാണ്. ഈ ചെറുപയർ പരിപ്പ് തനിച്ച് ഒന്ന് വറുത്തെടുക്കണം. ചെറുതായിട്ടൊന്ന് വറുത്താൽ മതി. വെള്ളമില്ലാതെ ചീനച്ചട്ടിയിൽ എണ്ണയൊന്നും ചേർക്കാതെ ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ വറുത്ത് കഴിഞ്ഞ് ഞാൻ ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചരി ഒരു ഗ്ലാസും അര ഗ്ലാസ് ചെറുപയർ പരിപ്പ് രണ്ടും കൂടി ചേർത്ത് രണ്ട് മൂന്ന് തവണ നന്നായിട്ട് കഴുകി കുക്കറിൽ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ കുക്കറിൽ ചേർത്ത് നമ്മൾ ഇതിന് ആറ് ഗ്ലാസ് വെള്ളം ചേർക്കണം. ഒരു ഗ്ലാസ് പച്ചരിക്ക് അഞ്ച് ഗ്ലാസ് വെള്ളവും ഞാൻ ചെറുപയർ പരിപ്പിന് ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് ആറ് ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട്. നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ പച്ചരി അളന്ന് ആ ഗ്ലാസ്സിൽ തന്നെ ചെറുപയർ പരിപ്പ് അളക്കുക, ആ ഗ്ലാസ്സിൽ തന്നെ വെള്ളവും അളന്ന് ചേർക്കണം. ഞാനിതിൽ ഒരു ഗ്ലാസ് പച്ചരിയും അര ഗ്ലാസ് ചെറുപയർ പരിപ്പ് എടുത്ത് അതിന് ഈ ഗ്ലാസ്സിൽ തന്നെ ആറ് ഗ്ലാസ് വെള്ളം ചേർക്കണ്ടേ. ചേർത്ത് നമ്മൾ ഈ അരിയും പരിപ്പും കൂടി അരമണിക്കൂർ കുതിര കുതിരാൻ വേണ്ടി വെക്കുക. അപ്പോൾ ആറ് ഗ്ലാസ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഞാനൊരു ചെറിയ ടീസ്പൂൺ അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്, കല്ലുപ്പ്. അധികം ഉപ്പ് ചേർക്കണില്ല. പിന്നീട് നമ്മൾ വേവിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഉപ്പ് നമുക്ക് ചേർക്കാം. അപ്പോൾ ഇച്ചിരി ഉപ്പ് മാത്രം ചേർത്ത് വെള്ളവും ചേർത്ത് ഞാൻ മിക്സ് ചെയ്ത് നീക്കി വെച്ചു. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് ചെറുതായിട്ട് മേളിൽ വരുമ്പോൾ വെയിറ്റ് ഇടുക. വെയിറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ തീ കൂട്ടി വയ്ക്കണം, ഏറ്റവും ഫുൾ ഫ്ലെയിം വെക്കണം. ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നാൽ പിന്നെ ഏറ്റവും സിമ്മിലാക്കി വെക്കുക. സിമ്മിലാക്കി വെച്ച് ഒരു നാല് വിസിൽ കൊടുക്കുക. അപ്പോൾ ഒന്ന് കുഴയണം, ഒന്ന് ഒന്ന് ആ പരിപ്പും അരിയും കൂടി ഒന്ന് വെന്ത് കുഴഞ്ഞിരിക്കണം. നന്നായിട്ട് കുഴയണമെന്നില്ല, പക്ഷെ വെന്ത് കുഴഞ്ഞിരിക്കണം. നമ്മൾ ആ കുക്കർ എല്ലാം വെന്ത് റെഡിയായി ഇറക്കി കഴിഞ്ഞ് അത് ചീനച്ചട്ടിയിൽ ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും രണ്ട് ടീസ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ട്, നമ്മൾ ഫുള്ളായിട്ട് നെയ്യ് ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുമ്പം തലയ്ക്ക് മത്ത് പിടിച്ച പോലെ ഉണ്ടാകും. അതുകൊണ്ടാണ് കുറച്ച് സൺഫ്ലവർ ഓയിലും കുറച്ച് നെയ്യും ചേർക്കുക. പിന്നെ ചെറിയ ജീരകം അര ടീസ്പൂൺ, കുരുമുളക് അര ടീസ്പൂൺ, കാഷ്യൂ നട്ട്സ് നമുക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. നിങ്ങൾക്ക് കൂടുതൽ ചേർക്കണമെങ്കിൽ കൂടുതൽ ചേർക്കാം.
അതും ചേർത്ത് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് വറുത്തെടുത്ത്. ഇപ്പോൾ ഇത് ഗ്യാസ് മുഴുവൻ പോയി കഴിഞ്ഞ് നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്യാം. കുക്കർ അടപ്പ് തുറന്നു തുറന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ വെന്ത് കുഴഞ്ഞിരിക്കണം. നന്നായിട്ട് കുഴഞ്ഞില്ല, ഒന്ന് രണ്ടായിട്ട് കുഴഞ്ഞിരിക്കണം. അപ്പോൾ പാകത്തിന് വെന്ത് ഒന്ന് ചെറുതായിട്ട് കുഴഞ്ഞിട്ടുണ്ട്. നമ്മൾ വറുത്ത് വെച്ചിരുന്ന ജീരകവും കുരുമുളകും കാഷ്യൂനട്ടും കൂടി ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ നെയ്യും സൺഫ്ലവർ ഓയിലും ചേർത്ത് വറുത്ത് മിക്സും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിനാവശ്യമുള്ള ബാക്കി ഉപ്പും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഉപ്പ് പൊടിയാണ് ചേർക്കുന്നത്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് ആവശ്യമുള്ള പോലെ ഉപ്പ് ചേർക്കാം. ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചൂടോട് കൂടി തന്നെ നമ്മൾ ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ കറക്റ്റ് പാകമായിരിക്കും. ഇത്രയേ ഉള്ളൂ, വെൺപൊങ്ങൽ റെഡിയായി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള രാവിലെ ടിഫനായി കഴിക്കാൻ പറ്റിയ തമിഴ്നാട് സ്റ്റൈൽ വെൺപൊങ്ങൽ റെഡിയായി. അപ്പം അതിന് കൂട്ടി കഴിക്കാൻ ഞാൻ കുറച്ച് തേങ്ങ ചട്നി അരച്ചിട്ടുണ്ട്. തേങ്ങയും ഈ നിലക്കടലയും പച്ചമുളക് ചെറിയൊരു ഇഞ്ചി കഷ്ണവും ഒരു അല്ലി വെളുത്തുള്ളിയും കൂടി അരച്ച് കടുക് വറുത്ത് ചേർത്തിട്ടുണ്ട്. അപ്പം അതിന് ഉള്ളി സാമ്പാറും കൂടി ഞാൻ കുറച്ച് ഉണ്ടാക്കുന്നുണ്ട്. ചെറു ചെറുപയർ പരിപ്പ് തന്നെ ഞാൻ ചെറിയ ഗ്ലാസ്സിൽ അര ഗ്ലാസ് കുതിർത്ത് വെച്ച് അത് ചേർത്ത് കുറച്ച് ഉള്ളിയും പച്ചമുളകും നാല് വെളുത്തുള്ളി അല്ലിയും ചേർത്തിട്ടുണ്ട്. ഒരു തക്കാളി കഷ്ണമായിട്ട് അരിഞ്ഞ് ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അത് അര ടീസ്പൂൺ മുളക് പൊടി, എരിവിനാവശ്യമുള്ള മുളക് പൊടി ചേർത്ത് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം നമ്മൾ ചേർക്കുക. കായും ഒരു ചെറിയ കഷ്ണം ഇത്രയുള്ളത് അതും കൂടി ചേർത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തത് അടപ്പിൽ, ഈ കുക്കറിൻ്റെ അടപ്പിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ തേച്ച് അടച്ച് വെക്കുകയാണ്, അതിൻ്റെ വെള്ളം പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി. അപ്പം അടച്ച് വെച്ച് നമ്മൾ ആ സ ഉള്ളി സാമ്പാർ ഉണ്ടാക്കി നന്നായിട്ട് ഒരു അടച്ചൊരു മൂന്ന് വിസിൽ കൊടുത്താൽ മതി സാമ്പാറിന്. സാമ്പാർ റെഡിയായി. ഞാൻ കുക്കർ മാറ്റി വെച്ചു. അപ്പം അതിന് ഉഴുന്ന് വടയും കൂടി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഉഴുന്ന് വടയുടെ റെസിപ്പി ഞാൻ നേരത്തെ തന്നെ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളത് നോക്കി അതുപോലെ ഉണ്ടാക്കുക. സാമ്പാർ ഞാനത് ഗ്യാസ് മുഴുവൻ കുക്കറിലുള്ള ഗ്യാസ് മുഴുവൻ പോയി കഴിഞ്ഞ് തുറന്ന് മിക്സ് ചെയ്ത് കറക്റ്റ് പാകമാണ് എല്ലാം. അപ്പോൾ ഉപ്പ് ഞാൻ ചേർത്തിട്ടില്ലായിരുന്നു. പിന്നീട് ആ പരിപ്പ് പെട്ടെന്ന് വേവാൻ വേണ്ടി ഉപ്പ് ചേർത്തില്ല. സാമ്പാർ റെഡിയായി കഴിഞ്ഞിട്ട് ഉപ്പ് ചേർക്കാൻ വേണ്ടിയാണ്. അപ്പോൾ സാമ്പാറിനുള്ള കടുക് വറുത്ത് ചേർക്കുന്നുണ്ട്. കടുകും കറിവേപ്പിലയും ഉണക്കമുളകും വറുത്ത് സാമ്പാറിൽ ചേർത്ത് ചേർക്കാൻ വേണ്ടി വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ കുക്കർ അടുപ്പത്ത് വെച്ച് ഇത് ഞാൻ ഇത് ഉണങ്ങിയ മാങ്ങാപ്പൊടിയാണ്. ഞാൻ തന്നെ ഇവിടെ വേനൽക്കാലത്ത് മാങ്ങ ഉണക്കി പൊടിച്ച് വെച്ച കുറച്ച് പൊടി. ഇതിൽ പുളി ചേർക്കണില്ല ഈ സാമ്പാറിൽ. അപ്പം അതിന് പകരമായിട്ട് ഒരു അര ടീസ്പൂൺ മാത്രം ഉണങ്ങിയ ആംചൂർ പൗഡർ മാങ്ങാപ്പൊടി ചേർത്തിട്ടുണ്ട്. പച്ച മാങ്ങാപ്പൊടിയാണ്. അപ്പം അത് ചേർത്തത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. ഉപ്പ് ചേർത്ത പരിപ്പ് വേവാൻ താമസിക്കും. അപ്പോൾ ഇതേ സാമ്പാർ റെഡിയായി. അപ്പോൾ കടുക് വറുത്ത് വെച്ചതും കൂടി ഞാൻ ചേർത്ത് കടുകും കറിവേപ്പിലയും ഉണക്കമുളകും വെളിച്ചെണ്ണയിൽ വറുത്ത് ചേർത്ത് കുറച്ച് മല്ലിയിലയും കൂടി മുറിച്ച് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ വെൺപൊങ്കലിനുള്ള ഉള്ളി സാമ്പാർ റെഡിയാക്കി. ഇതിന് പച്ചക്കറി ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് റെഡിയാക്കാവുന്ന ഉള്ളി സാമ്പാറാണ്. ഇപ്പം നല്ല ടേസ്റ്റാണ് വെൺപൊങ്കലിന് ഈ തേങ്ങ ചട്നിയും ഉള്ളി സാമ്പാറും കൂട്ടി രാവിലെ ടിഫിനായിട്ട് കഴിക്കുമ്പം അതിൻ്റെ കൂടെ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാം. ഇഡ്ഡലി ഉണ്ടാക്കണമെങ്കിൽ രണ്ട് ഇഡ്ഡലിയും ഉഴുന്നുവട ഉണ്ടാക്കി ഒരു ഉഴുന്നുവടയും കൂടി ചേരുമ്പോൾ ഫുൾ ടിഫിൻ കോംബോ ആയി. ഹോട്ടൽ സ്റ്റൈലിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി. ഇതിന് ഇഡ്ഡലിക്കും വെൺപൊങ്കലിനും ഉഴുന്നുവടയ്ക്കൊക്കെ ഈ തേങ്ങ ചട്നിയും സാമ്പാറും കൂട്ടി കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കണേ. അപ്പം നിങ്ങളും ഇതേ രീതിയിൽ തന്നെ ഈ മെത്തേഡിൽ തന്നെ വെൺപൊങ്കലും സാമ്പാറും ഒക്കെ ഉണ്ടാക്കി കഴിച്ചു നോക്കണേ. ഇത് ഒരു സബ്സ്ക്രൈബർ എൻ്റെ അടുത്ത് വെൺപൊങ്കൽ ഉണ്ടാക്കണേ എങ്ങനെയും ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ കമൻസ് വഴി അറിയിക്കണേ. അപ്പം അമ്മയും അച്ഛനും കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയും.
സൂപ്പർ.
പൊങ്കൽ വെൺപൊങ്കലിനും ഉള്ളി സാമ്പാറിനും ആ നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്ത് രുചിയാണ്.
തേങ്ങ ചട്നിക്കും വെൺപൊങ്കലുക്കും സൂപ്പർ, നന്നായി.
പിന്നെ നിങ്ങളും ഇതേപോലെ ഉണ്ടാക്കി കഴിച്ചു നോക്ക്. പൊങ്കലിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ചട്നി, തേങ്ങ ചട്നി, ഉള്ളി സാമ്പാറൊക്കെ സൂപ്പറായി, അടിപൊളിയായിട്ടുണ്ട്.
സാമ്പാറൊക്കെ നന്നായിട്ടുണ്ട്.
ഒക്കെ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ.
ഇഷ്ടമായ കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
ബായ്.
ബാ.